കേനോപനിഷത്തിലെ മൂന്നാമത്തെ ഖണ്ഡത്തിലെ ഒന്നാമത്തെ മന്ത്രം ബ്രഹ്മഹ ദേവേഭ്യോ വിജിജ്ഞേ തസ്യഹ ബ്രഹ്മണോ വിജയേ ദേവ അഹമീയന്ത ത ഐഷന്താസ്മാകമേവായം വിജയോസ്മാകമേവായം മഹിമേതി. അതായത്, ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ബ്രഹ്മം അസുരന്മാരെ തോൽപ്പിച്ച് ദേവന്മാർക്ക് വിജയം നേടിക്കൊടുത്തു. ആ വിജയം ബ്രഹ്മം കാരണമായാണ് ഉണ്ടായതെങ്കിലും ദേവന്മാർ വിജയത്തിൽ അഹങ്കരിക്കുകയും ഈ വിജയം നമ്മുടെ കഴിവുകൊണ്ട് ലഭിച്ചതാണെന്ന് കരുതുകയും ചെയ്തു, അതിൽ അഹങ്കരിക്കുകയും ചെയ്തു. ഈ പ്രപഞ്ചത്തിലെ ഒരു പുൽക്കൊടി ചലിക്കുന്നതിന് പിന്നിൽ പോലും ഈശ്വരശക്തിയാണ് പ്രവർത്തിക്കുന്നത്. ഈശ്വരശക്തിയില്ലെങ്കിൽ ഒന്നും തന്നെ ചലിക്കത്തില്ല. ഈശ്വരശക്തിയാകട്ടെ അനന്തവും അപ്രമേയവുമാണ്. ഇത് മനസ്സിലാക്കാതെ ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എൻ്റെ ശക്തി കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്നിങ്ങനെ നമ്മൾ അഹങ്കരിക്കുന്നു. എന്തെങ്കിലും നേട്ടം കൈവരുമ്പോൾ മനുഷ്യൻ തൻ്റെ കഴിവുകളിൽ അഭിമാനം കൊള്ളുന്നു. പരാജയം വരുമ്പോൾ ഈശ്വരനെ പഴിക്കുകയും ചെയ്യുന്നു. നമ്മൾ നേടിയത് എന്തായാലും അതെല്ലാം ഈശ്വര ശക്തിയാലാണ് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. നമുക്ക് ലഭിച്ചിട്ടുള്ളത് എല്ലാം ഈശ്വരൻ്റെ ശക്തി കൊണ്ടാണ്. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലും നമ്മുടെ ശക്തി കൊണ്ടല്ല. നമുക്കതിൻ്റെ മേൽ യാതൊരു നിയന്ത്രണവുമില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ശ്വാസമിടിപ്പ് നിന്നാൽ ശരീരം ചീഞ്ഞളിഞ്ഞില്ലാതായിപ്പോവും. അപ്പോൾ ഈ ശരീരത്തെ നിലനിർത്തുന്നതും എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നതും ഈശ്വര ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ നമ്മുടെ അഹങ്കാരം സ്വയം കർത്തൃത്വം ഏറ്റെടുത്ത് ജീവിതം സംഘർഷഭരിതമാക്കി തീർക്കുന്നു. നമ്മെ ഈശ്വരനിൽ നിന്നും അകറ്റുന്നത് അഹങ്കാരമാണ്. എത്ര വലിയ സാധകനായാലും അയാളിൽ സൂക്ഷ്മമായ അഹങ്കാരം ഒളിഞ്ഞിരിപ്പുണ്ടാകും. അത് അയാളെ ലക്ഷ്യപ്രാപ്തിയിൽ നിന്നും അകറ്റുന്നു. കുറച്ച് സാധനാ പുരോഗതിയൊക്കെ ഉണ്ടാകുമ്പോൾ അത് എൻ്റെ മിടുക്ക് കൊണ്ട് സംഭവിച്ചതാണെന്ന് അറിയാതെ നമ്മൾ അഭിമാനിച്ചു പോകും. തനിക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശ്വര ശക്തി കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് വിനയാനിതനായിട്ടുള്ളവനെ പരമപ്രാപ്തി സാധ്യമാവുകയുള്ളൂ എന്നാണ് ഈ കഥയുടെ അർത്ഥം.
ഈ ജഗത്തിലെ എല്ലാ മഹിമയും ബ്രഹ്മത്തിൻ്റേതാണെന്ന് ബോധിപ്പിക്കുന്നതാണ് ഈ കഥ. ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന ശക്തി ഈശ്വര ശക്തിയാണ്. ആ ശക്തി ഇല്ലെങ്കിൽ ഒന്നും തന്നെ ഒരു ചെറുവിരലനക്കാൻ പോലും നമുക്ക് കഴിയില്ലെന്ന സത്യം നാം മറന്നു പോകുന്നു. പ്രപഞ്ചശക്തിയായിരിക്കുന്ന ഈശ്വരനെ മറക്കുമ്പോൾ നാം സ്വന്തം കഴിവിൽ അഭിമാനിക്കുന്നു. ജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരുവൻ തൻ്റെ അഹന്തയെ കൈവെടിയുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഈശ്വരനെ സമർപ്പിച്ചു ചെയ്യണം. ഞാൻ ചെയ്യുന്നു എന്ന ഭാവം ഉപേക്ഷിച്ച് അവിടുന്ന് ചെയ്യിക്കുന്നു എന്ന ഭാവം വരണം. ഞാനൊരു ഉപകരണം മാത്രമാണ് എന്ന് ചിന്തിക്കണം. അഹന്തയാണ് എല്ലാ ബന്ധനങ്ങളും സൃഷ്ടിക്കുന്നത്. എല്ലാ കാര്യവും നടക്കുന്നത് ഈശ്വര ശക്തിയാലാണ്. നമ്മൾ അത് എപ്പോഴും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ലോകത്ത് ജീവിക്കുവാൻ. അഹന്തയെ തന്നെയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാ വേവലാതിക്കും ഉത്കണ്ഠക്കും കാരണം അഹങ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. അതുതന്നെയാണ് അജ്ഞാനം. അജ്ഞാനിയായ ഒരുവൻ ചിന്തിക്കുന്നത് ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എൻ്റെ കഴിവ് കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്നാണ്. ഈശ്വര ശക്തിയാലാണ് എല്ലാം നടക്കുന്നതെന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. അഹങ്കാരമുള്ളിടത്തോളം നമുക്ക് ഒരിക്കലും സമാധാനമായി ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. അഹങ്കാരമുള്ളിടത്തോളം നാം നമ്മോട് തന്നെ പോരടിച്ചു കൊണ്ടിരിക്കും, മറ്റുള്ളവരോടും പോരടിച്ചു കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ലൗകിക അഹങ്കാരം മാത്രമല്ല ഉള്ളത്, ആധ്യാത്മികമായ അഹങ്കാരവുമുണ്ട്. അത് കൂടുതൽ സൂക്ഷ്മമായിരിക്കും എന്നർത്ഥം. അഹങ്കാരത്തെ പൂർണ്ണമായും കൈവെടിയാതെ ബ്രഹ്മത്തെ അഥവാ ഈശ്വരനെ പ്രാപിക്കാനാവില്ല. ഞാൻ ആരുമല്ല, ഒന്നുമല്ല, ഈശ്വര ശക്തിയാലാണ് എല്ലാ പ്രവൃത്തിയും നടക്കുന്നത് എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. അഹന്ത അപ്രത്യക്ഷമാകുമ്പോൾ മാത്രമാണ് അറിവ് പ്രകാശിക്കുന്നത്. അഹന്തയാകുന്ന കാർമേഘം നീങ്ങുമ്പോൾ ഈശ്വര സാന്നിധ്യം നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരീയതയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് യാതൊരു സംഘർഷവും ഉണ്ടാകുന്നില്ല, സംഘട്ടനവും ഉണ്ടാകുന്നില്ല. ഈശ്വര സമർപ്പണമില്ലാത്തത് കൊണ്ടാണ് നാം പോരടിക്കേണ്ടി വരുന്നത്. അഹന്തയെ കൈവിട്ട് എല്ലാം ഈശ്വരന് സമർപ്പിച്ച് കർത്തൃത്വ ഭോക്തൃത്വം എല്ലാം വെടിഞ്ഞ് ജീവിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. എല്ലാം ഈശ്വര ശക്തികൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത്. ഉയർന്ന ആത്മീയ ബോധമുള്ള ഒരാളിലെ സമർപ്പണമുണ്ടാവുകയുള്ളൂ. ഈശ്വരനിൽ എല്ലാം സമർപ്പിക്കുമ്പോൾ എല്ലാ അസ്വസ്ഥതകളും സംഘർഷങ്ങളും നീങ്ങുന്നു. പരാജയവും നിരാശയും തോൽവിയും പിന്നെ അവിടെയില്ല. നമ്മുടെ യഥാർത്ഥ സ്വരൂപം സച്ചിദാനന്ദമാണ്. അതിനെ നഷ്ടപ്പെടുത്തുന്നത് അഹങ്കാരമാണ്. അഹങ്കതയെ കൈവെടിയുവാൻ മാത്രമാണ് നമ്മൾ ശാന്തിയിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മളൊരു ഓടക്കുഴലാകുമ്പോൾ ഈശ്വരീയനാദം അതിലൂടെ ഒഴുകുന്നു. ഒരു സാധകന് യാതൊരു വിധത്തിലുള്ള അഹങ്കാരവും പാടില്ല എന്നതാണ് ഈ മന്ത്രം സൂചിപ്പിക്കുന്നത്. ദേവന്മാർ എന്നത് സ്ഥൂലമായും സൂക്ഷ്മമായും എടുക്കാം. ഈ പ്രപഞ്ചത്തിലാകെ ഒട്ടാകെ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഒരേ ശക്തി തന്നെ പല ഭാവത്തിലും പ്രകടമാകുന്നു. പ്രകൃതി ശക്തികളെ നാം ദേവന്മാരായി പൂജിക്കാറുണ്ട്. പ്രത്യക്ഷ ദേവന്മാർ പഞ്ചഭൂതങ്ങളായ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയാണ്. ഇന്ദ്രിയങ്ങൾക്കും ദേവതാ സങ്കല്പമുണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് മനസ്സാണ്. മനസ്സിനെ ദേവന്മാർ എന്ന് പറയുന്നു. പഞ്ചഭൂതങ്ങളെല്ലാം ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അവയ്ക്കൊന്നും സ്വയം പ്രവർത്തിക്കുവാനുള്ള കഴിവില്ല. ബ്രഹ്മത്തിൻ്റെ ശക്തിയാണ് അതിലൂടെയൊക്കെ പ്രകടമാകുന്നത്. പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ഊർജ സ്രോതസ്സുകളും, പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ശക്തിയും ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനുമൊക്കെ അതിൻ്റെ ശക്തിയാലാണ് പ്രകാശിക്കുന്നത്. അഗ്നിക്ക് ദാഹകശക്തി നൽകുന്നത്, വായുവിന് ചലനശക്തി നൽകുന്നതും ബ്രഹ്മമാണ്. എല്ലാം അവിടുത്തെ അദമ്യമായ തേജസ്സിനെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് അതാതിൻ്റെ കൃത്യങ്ങൾ നിർവഹിക്കുന്നു. എല്ലാറ്റിനും പുറകിലുള്ളതും എല്ലാറ്റിനെയും അതിവർത്തിച്ച് നിൽക്കുന്നതുമാണ് ബ്രഹ്മം. ആ ഈശ്വര ശക്തിയാലാണ് എല്ലാം നടക്കുന്നത്. എല്ലാം ആ അനന്തതയുടെ ഭാഗമാണ്. അതിൽ നിന്നും വേറിട്ട് ഒന്നും തന്നെ ഇല്ല. ദശലക്ഷക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള സൂര്യനെ കൂടാതെ നമുക്ക് നിലനിൽപ്പില്ല. ആ സൂര്യനും ചൈതന്യം പകരുന്നത് ബ്രഹ്മമാണ്. അണുവിലും അണുവായി നിൽക്കുന്നതും വിഭുവിൽ വിഭുവായി മരിക്കുന്നതും ആ ബ്രഹ്മമാണ്. എല്ലാറ്റിലും ആ ബ്രഹ്മത്തെ കാണുക, എല്ലാത്തിലും ആ സത്യത്തെ കാണുക. അപ്പോഴാണ് ഒരാൾക്ക് ശാന്തിയും സമാധാനവും കൈവരുന്നത്. നാനാത്വത്തിൽ ഏകത്വം കാണുക എന്നത് തന്നെയാണ് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ മുഖ്യമായ വിഷയം. അതുതന്നെയാണ് എല്ലാ ഉപനിഷത്തും നമ്മെ പഠിപ്പിക്കുന്നത്. ദ്വൈതബുദ്ധിയാണ് എല്ലാ സംഘർഷത്തിനും കാരണം. ഞാനും നീയും വേറെയല്ല, നാം എല്ലാം ഒരേ ഒരു ഏകതയുടെ ഭാഗമാണ് എന്ന് ചിന്തിക്കുക, അഹങ്കരിക്കാതിരിക്കുക. അതാണ് ഈ ദേവന്മാരുടെ കഥയിലൂടെ പറയുന്നത്. ഇനി പറയാൻ പോകുന്നതും അതിനെക്കുറിച്ച് തന്നെയാണ്.